ഹായ്, MN ഹാൻഡ്ലൂംസിലേക്ക് എല്ലാ ചേച്ചിമാർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കുറേ മിക്സഡ് ആയിട്ടുള്ള സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതും ഏറ്റവും പുതിയ മോഡൽസ് ആണ്. നമ്മൾ വിഷു സ്പെഷ്യലായിട്ടൊക്കെ വരുന്ന നല്ല അടിപൊളി എംബ്രോയ്ഡ് വിത്ത് അതേപോലെ തന്നെ ബ്രഷ് പെയിന്റ് ഒക്കെ വരുന്ന നല്ല അടിപൊളി കേരള സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ ടസർസ്, ഇതാ പുതിയ പുതിയ അടിപൊളി ടസർ സിൽക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ പുതിയ നമ്മുടെ വില കുറഞ്ഞ ടിഷ്യൂവിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് വരുന്ന സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി കേരള സാരീസ് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള എല്ലാം കാണിച്ചു തരാം. ദാ ഇതൊക്കെ പുതിയ മോഡല് സിൽക്സ് ആണ്. അതേപോലെ തന്നെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് വന്നിരിക്കുന്ന പുതിയൊരു മോഡല് ജോർജറ്റ് ബനാറസിയിൽ വരുന്നതാണ് കേട്ടോ. ഇതൊരു സ്ട്രൈപ്സ് മോഡലിൽ ലൈറ്റ് ആയിട്ട് കണ്ടോ, ലൈറ്റ് ആയിട്ട് ട്രാൻസ്പെറന്റ് ലൈറ്റ് ആയിട്ടാണ് കേട്ടോ, പെട്ടെന്ന് അറിയത്തില്ല. അങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ജോർജറ്റ് ബനാറസി സാരിയും വന്നിട്ടുണ്ട്. പിന്നെയും ഇതാ കേരള സാരീസിന്റെ ഗോൾഡിൽ വരുന്ന ടിഷ്യൂവിൽ വരുന്ന സാരീസും ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇത്രയും വെറൈറ്റി സാരികളാണ്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ ഇരുന്ന് കാണുകയാണെങ്കിൽ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ഇതൊക്കെ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതപ്പോൾ ഫസ്റ്റ് കാണിക്കാം, ആകെ കൺഫ്യൂഷൻ ആയിട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്താ ഈ ഒരു മോഡൽ സാരി നമുക്ക് കാണിക്കാം. ജോർജറ്റ് ബനാറസിയിൽ വരുന്ന നല്ല അടിപൊളി വെറൈറ്റി സാരിയാണ്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ പല്ലു പോർഷനും അതേപോലെ തന്നെ ബ്ലൗസും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ ഇതാ സാരിയുടെ പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഈ പോർഷനാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ബ്ലൗസ് വരുന്നത്. ദാ ഫുൾ ബോഡി കണ്ടില്ലേ, ദാ ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു സ്ട്രൈപ്സ് ഒക്കെ ഇത് കൂടെ ഒരു യെല്ലോ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ കിടന്ന് കയറിയേക്കണത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാരി കാണാനും. എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺ തന്നെയാണ് കേട്ടോ ഈ ഒരു സാരി നമ്മളിവിടെ മേക്ക് ചെയ്തേക്കണത്. നല്ല ഭംഗിയുള്ള അടിപൊളി സാരിയാണ്. ദാ പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഞാൻ ഓരോന്നെടുത്ത് ഇങ്ങനെ കാണിച്ചു തരാം. ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാ എന്താ രസം നോക്കി സാരി കാണാൻ. ഇതാ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ സാരി ബ്ലൗസ് അതേപോലെ തന്നെ ഇതാ ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ ഒരു സാരി കാണാനും. അതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി നമ്മുടെ കയ്യിൽ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. എല്ലാ കളർ ചേഞ്ചും നമ്മൾ എടുത്ത് കാണിച്ചു തരാം. ഇതിലൊക്കെ ഡിസ്കൗണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നമ്മുടെ സാധാരണ ജോർജറ്റ് ബനാറസിനെക്കാളും ലേശം റേറ്റ് കൂടിയതാണ് കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇതാ ഫുൾ ബോഡി, ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വരിക, കണ്ടില്ലേ. ഇതാ അടുത്തത് ഓ, നല്ലൊരു റെഡിഷ് പാറ്റേണിൽ കൊടുത്തിട്ടാണ് കേട്ടോ. ഇതും കണ്ടില്ലേ, പല്ലു, ബ്ലൗസ്, ഫുൾ ബോഡി. കണ്ടില്ലേ, ഫുൾ ബോഡി നല്ല ഭംഗിയായിരിക്കും കാണാൻ ഈ ഒരു സാരിയൊക്കെ കാണാൻ കേട്ടോ. എല്ലാ കളേഴ്സും എടുത്ത് നിങ്ങൾ കാണിച്ചു തരാം. പിന്നെ അടുത്തൊരു കളർ, ഈ ഒരു കളറും നല്ല ഭംഗിയുള്ള കളറാണ്. നിങ്ങൾക്ക് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന കളർ പാറ്റേണിലാണ് കേട്ടോ. ഇതാ പല്ലു, ഫുൾ ബോഡി കണ്ടില്ലേ. പിന്നെ അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ ഇതൊക്കെ നോക്കി, അത് കൈ നോക്കിയോ ഇല്ല. എന്താ നല്ല ഒരു പുതിയ മോഡൽ സാരിയാണ്. എല്ലാ ചേച്ചിമാർക്കും ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടും. ചെറിയ ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത് വലിയ കാര്യമായിട്ട് കൊടുത്തിട്ടില്ല, കണ്ടില്ലേ, വളരെ ലൈറ്റ് ആയിട്ടാണ് ട്രാൻസ്പെറൻറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഒരു സ്ട്രൈപ്സ് ഒക്കെ കടന്നു പോയപ്പോൾ തന്നെ നല്ല രസമാണ്. ഒരു ഡിസൈൻ, പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1912 ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു 1700 സംതിങ്ങിന് എന്തായാലും ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതും കൂടി കാണിക്കാം. ഇനി നമ്മുടെ അടുത്തത് ദാ വിഷു സ്പെഷ്യലായിട്ട് പ്രിന്റും അതേപോലെ തന്നെ ബ്രഷും എംബ്രോയ്ഡറി വർക്കും വരുന്ന സാരി കേട്ടോ. നല്ല ഭംഗിയുള്ള സാരിയാണ്. ശരിക്കും ഇതിൻ്റെ ഭംഗി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ പറയൂ ഈ ഒരു സാരി എങ്ങനെയുണ്ട് എന്ന് കേട്ടോ. ഇതാ ഇതിൻ്റെ പല്ലു ഇതാ എങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പല്ലു. അതേപോലെ ഇതാ ഫുള്ള് ഇതാ ഇതാ ബോഡി കണ്ടില്ലേ, ഫുൾ ബോഡിയിൽ എംബ്രോയ്ഡറി വർക്ക്. അതേപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ബോർഡർ വരുന്നത്. നല്ല ഭംഗിയിലാണ്, അടിപൊളിയുണ്ട്, സൂപ്പർ വർക്ക്. ഇങ്ങനത്തെ പുതിയ വെറൈറ്റി സാരിയാണ്. ഇതൊന്നും ഇപ്പോൾ ആരും ഇറക്കിയിട്ടുണ്ടാവില്ല ഈ ഒരു മോഡലൊന്നും. ഇതൊക്കെ നമ്മളാണ് ഏറ്റവും പുതിയതായിട്ട് ഇറക്കിയത് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ചേഞ്ചുകൾ, ഇതിൻ്റെ വർക്ക് ചേഞ്ചുകളൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതൊരു പാറ്റേൺ വരുന്നത് കണ്ടില്ലേ, ഈ ഒരു പാറ്റേൺ എങ്ങനെയുണ്ട്? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും വാട്സപ്പിൽ. അപ്പോൾ നിങ്ങൾ ഓരോ വർക്കുകളും കാണുക. ഇതാ ബോർഡർ ഇത് എങ്ങനെയായിരിക്കും ഈ ഒരു സാരിയുടെ വരിക. അതേപോലെ തന്നെ ഇതാ പല്ലു കേട്ടോ, ഇതാ പല്ലു കണ്ടില്ലേ. അടുത്തതും കാണിച്ചു തരാം. എല്ലാത്തിനും കളർ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചേഞ്ചുകളാണ് നമ്മുടെ കയ്യിൽ വരുന്നത്. ബോർഡർ നോക്കുക, പിന്നെ ഒരു അടിപൊളി ബോർഡർ വരുന്നത് ഇതാ കാണിച്ചു തരാം.
എന്താ ഇതിന്റെ ബോർഡർ വശം ഇതിങ്ങനെയാണ് കേട്ടോ. പിന്നെ ഫുൾ ബോഡിയിൽ ഇതാ ചെറിയ ഗോൾഡിഷ് വർക്കിൽ വർക്ക് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തതും കാണിച്ചു തരാം. ഇതാ ഈ ബോർഡർ നന്നായിട്ടുണ്ട് ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ബോർഡറും ഈ ഒരു കളർ കോമ്പിനേഷനും വന്നപ്പോൾ നല്ല, പിന്നെ ഇതിൽ വിത്ത് കുഞ്ചലം വരുന്ന ടൈപ്പ് അല്ലേ, നല്ല വിത്ത് കുഞ്ചലൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വരുന്നത്. നോക്കി എന്ത് ഭംഗിയാ നോക്കി, ഈ ഒരു ഡിസൈൻ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പ്രിന്റൊക്കെ വരുമ്പോൾ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട് വർക്ക്. നമുക്ക് പേഴ്സണലി ഈ ഒരു മോഡലൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാതൃകയിലാണ് കേട്ടോ അത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ തന്നെ നമുക്ക് വേറെ അടുത്തതും കൂടി ഞാൻ കാണിച്ചു തരാം. അടുത്ത് നമുക്കിപ്പോൾ ഏതാ കാണിക്കാം, ടസറിലേക്ക് പോവാം അല്ലേ, മിക്സഡായിട്ട് പോവാം. ടസറിന്റെ ഇത് കാണിക്കാം. ഇതിന് ടസറിന് എന്താ റേറ്റ് വരുന്നത്? 1174 കേട്ടോ. ഇതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. 1174 മാത്രമാണ് കേട്ടോ വരുന്നത്. പല്ലു പോർഷൻ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലു പോർഷൻ, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ, ഇതാ ഫുൾ ബോഡിയിൽ വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു സ്ട്രൈപ്സ് ചെറിയ ചെറിയ കട്ടിങ്സിലാണ് കേട്ടോ ഇത് കയറി പോകുന്നത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നെടുത്ത് കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ എന്താ ഒരു കളറ്, ഇതൊരു കളറ്, ഇതാ ഒരു കളറ്, ഇതാ ഒരു കളറ്, ഇതാ നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ എല്ലാം വരുന്നത്. 1174 പ്ലസ് ഇതിലെല്ലാത്തിനും ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മുടെ ഇതിന്റെയൊക്കെ ഒരുപാട് കളേഴ്സും വരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അതാ നല്ല നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത്. യൂണിഫോം ചോദിച്ചാലും നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇതൊക്കെ. വാ, നല്ല ക്വാളിറ്റി ഉണ്ട്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇതാ നോക്കി നോക്കി, നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് ഷെയ്ഡ്, അതേപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്, അങ്ങനെ എല്ലാ വെറൈറ്റി അതിൽ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വരുന്ന ഒരു പുതിയ മോഡൽ ഐറ്റം. ഇതൊരു പുതിയ മോഡലാണ്. ഇതിന്റെ വില വരുന്നത് 792 കേട്ടോ. ഇതിലും ഡിസ്കൗണ്ട് വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അത് ഇതാ 792 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സാരിക്കും. ഇതിന്റെ ഫുള്ള് ഇതാ ഫുള്ള് എങ്ങനെയുണ്ട് അതാ ഫുള്ള് എന്റെ പൊന്നെ നോക്കി, എന്താ ഭംഗി നോക്കി. ഇതിന്റെ ആ ഫുൾ ബോഡിയിലൊക്കെ ആ ഫ്ലവർ ഇങ്ങനെ വർക്ക്, ഡിജിറ്റൽ വർക്ക് വന്ന് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. 792 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു സാരിക്ക്. ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതാ എന്ത് രസമാണ് നോക്കി. അതുപോലെ തന്നെ ഇതിന്റെ പല്ലു പോർഷനും കൂടി കാണിക്കാം. ഇതാ പല്ലു നല്ല ഹെവി പല്ലു പോർഷൻ ഇതാ. ഏ കയ്യിൽ പോവാന്ന് ഭഗവാനെ. ഇതാ ഇതാ നല്ല ഹെവി പല്ലു. ഓക്കെ, നല്ല ഭംഗിയുള്ള ഹെവി പല്ലു കേട്ടോ. എന്ത് രസാ നോക്കി ഇതൊക്കെ കാണാൻ. നല്ല അടിപൊളി വർക്ക്. നമുക്ക് അടുത്തൊരു വർക്കും കൂടി നമുക്ക് കാണാം. ഡിജിറ്റൽ വർക്ക് വരുന്നത് ഇതാ, ഇത് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിന്റെ ബ്ലൗസിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ബ്ലൗസിലൊക്കെ നല്ല അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് ബ്ലൗസിലൊക്കെ വരുന്നത്. ഇതാ അടുത്തത്, അടുത്ത് നോക്കി, നല്ല ഭംഗിയിലാണ് കേട്ടോ ഇതിന്റെ പല്ലു പോർഷനും വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് ഇതിന്റെ. പിന്നെ അടുത്തത് ഇതിന്റെ 3-4 വെറൈറ്റി ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. ഇതാ നോക്കി, ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഫുൾ ബോഡിയിൽ ഇതെങ്ങനെ ചെറിയ ചെറിയ വർക്കാണ് വരുന്നത്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ കാണിക്കും. പിന്നെ റോസ് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ റോസ് മോഡൽ. ഇതാ അതിന്റെ ഫുൾ ബോഡി ഇതെങ്ങനെ ബോർഡറൊക്കെ ഇതിങ്ങനെ അടിപൊളി വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ പല്ലു, നല്ല രസമുണ്ട് ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കേരള സാരിയിൽ വരുന്ന ഒരു ഐറ്റം കൂടി നമുക്ക് കാണിച്ചു തരാം. ഇതൊക്കെ വിഷു സ്പെഷ്യലായിട്ട് നമ്മൾ പുതിയതായിട്ട് ചെയ്തെടുത്താണ് കേട്ടോ. ഈ ഡിസൈനൊക്കെ നിങ്ങൾ കാണണം, അത്രയും ഭംഗിയിലാണ് കേട്ടോ ഇത് ചെയ്തെടുത്തേക്കണത്. ഇതാ ഇതാ നോക്കി, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനും. നോക്കി, ഇതിൻ്റെ ബോർഡർ മയിൽപ്പീലി, അതേപോലെ തന്നെ ഒരു കൈയിൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഫുൾ ബോഡിയിലാണെങ്കിൽ ഇതൊക്കെ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇത് വേറൊരു മോഡലാണ് അല്ലേ. ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി കൃഷ്ണനും മയിൽപ്പീലിയും വരുന്ന മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിൻ്റെയൊക്കെ ബോർഡർ കാണാനും. ഇതാ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്ന ബ്ലാക്ക്, അതേപോലെ തന്നെ ഗോൾഡ്, അങ്ങനെ എല്ലാം വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് എല്ലാ കളർ ചേഞ്ചും കാണിച്ചു തരാം. ഇത് മെറൂൺ കേട്ടോ, നല്ല ഭംഗിയുള്ള ഇതാ മെറൂണും വരുന്നുണ്ട്. പിന്നെ ഇതൊരു വേറൊരു മോഡൽ അല്ലേ, അതിൻ്റെ ഒരു മെറൂണിലാണോ കുറച്ചും കൂടി നിങ്ങൾക്ക് വർക്ക് എടുത്ത് കാണിക്കാം കേട്ടോ. ഇതാ നോക്കി, ഒമ്പ എന്ത് ഭംഗിയാ നോക്കിയത്. നോക്കി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാൻ. നല്ല മയിലൊക്കെ കൊടുത്തിട്ട് ഹെവി വർക്ക്, ഹെവി വർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്ക് ഈ ഒരു സാരി ഇഷ്ടപ്പെടും. ദാ നോക്കി, ദാ നോക്കി, എന്താ ഭംഗിയാ നോക്കി. അതിൻ്റെ കളർ ചേഞ്ച്, അതിൻ്റെ അല്ല അല്ലേ, ഇത് വേറെ ഇരിക്കണം. പെട്ടെന്ന് കാണുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കും. എന്താ എന്താ കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ അതും. പിന്നെ നമ്മൾ അടുത്തത് ഇതൊരു വലിയ ചെക്കിട് വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. ഇത് നമ്മൾ വിഷുവായിട്ട് നമ്മൾ മുന്നേ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചതാണ്. ഇതിന്റെയൊക്കെ റെഡി സ്റ്റോക്ക് എത്ര യൂണിഫോം ചോദിച്ചാലും നമുക്ക് തരാൻ പറ്റും കേട്ടോ. ഇതിന്റെയൊക്കെ യൂണിഫോം നമ്മുടെ കയ്യിലുണ്ട്. കാരണം നമ്മൾ അത്രയും പീസുകളാണ് കേട്ടോ നമ്മൾ ഇതിന്റെ പ്രിന്റുകൾ നമ്മൾ അടിക്കാൻ വേണ്ടി വെച്ചേക്കണത്. കണ്ടില്ലേ? ആഹാ, എന്ത് രസമാക്കി. വലിയ ചെക്കിൽ ചെറിയ ചെറിയൊരു ഫ്ലവർ വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി മയിൽപ്പീലി ഒരു മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ട് ഇതൊക്കെ ഒരു സ്പെഷ്യൽ സാരീസാണ്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റത്തില്ല, ഇതൊന്നും എവിടെയും കിട്ടില്ല. നമ്മൾ വിഷുവിന് വേണ്ടി പുതിയ ചെയ്താണ്. ഇനി ഈ ഒരു സാരിയൊക്കെ ആയിരിക്കും ട്രെൻഡ് ആവാൻ പോകുന്നത് കേട്ടോ. അപ്പൊ തന്നെ മേടിച്ച് നിങ്ങൾ കയ്യിലാക്കിക്കോ. ഇതാ അടുത്തതൊരു കൃഷ്ണൻ വിത്ത് ഒരു പുതിയ മോഡൽ. ഓക്കെ, നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ. അതുപോലെ തന്നെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുള്ള ബോർഡർ. ഇതൊക്കെ പുതിയ പാറ്റേൺ ആണ്. ഇതൊന്നും നിങ്ങൾക്ക് അധികം കാണാൻ പറ്റത്തില്ല ഈ മോഡലൊന്നും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കല്യാണ സാരി. ഇത് കല്യാണ സാരി അല്ലേ ചേച്ചി? കല്യാണ സാരി. ഇതാ കല്യാണ സാരി ആയിട്ട് ഉപയോഗിക്കാം, അല്ലാണ്ട് ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെ പുതിയ മോഡലാണ്. ഇത് നമുക്കധികം കിട്ടാത്ത മോഡലാണ്. ജസ്റ്റ് നിങ്ങൾ കണ്ടോ, ഇതാ കണ്ടില്ലേ ഇതിന്റെ മാങ്ങ, അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതെങ്ങനെ ഇരിക്കും കേട്ടോ. കണ്ടില്ലേ, ഫുൾ ബോഡി കണ്ടില്ലേ? ഇതാ ഫുൾ ബോഡി ഇതിങ്ങനെ ഹെവി വർക്കായിരിക്കും വരിക. നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വേറെ ഡിസൈനും പാറ്റേണും കാണിച്ചു തരാം. നിങ്ങൾ നേരിട്ട് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ ഇങ്ങനത്തെ സാരീസൊക്കെ ഇതൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കി ഈ ഡിസൈനൊക്കെ കാണാൻ. നോക്കി കണ്ടില്ലേ, നല്ല അടിപൊളി ബോർഡറൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതാ അതിന്റെ പല്ലു, നല്ല ഹെവി പല്ലു വിത്ത് ബ്ലൗസും വരുന്നുണ്ട് കേട്ടോ. ഇതില് വിത്ത് ബ്ലൗസും വരുന്നതാണ്. ഇത് അടുത്ത ഡിസൈൻ, അടുത്ത അടിപൊളി നല്ല ഭംഗിയുള്ള ഡിസൈൻ കാണിച്ചു തരാം. ഇതാ നോക്കി, ഓഹാ, ഒരു രക്ഷയില്ല. ഇത് നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു റെഡിഷ് ഒക്കെ ഇതിന്റെ റൗണ്ടിൽ കൊടുത്തിട്ട് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ മാങ്ങ ബോർഡർ ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ ബോർഡർ പല്ലു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സെറ്റ് മുണ്ട് ഇതാ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതാണ്. ഇത് ഒരു വർഷമായി നമ്മൾ ഇറക്കിയിട്ട് ഈ മോഡൽ. ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ ഈ സെറ്റ് മുണ്ട്. നോക്കി എപ്പോഴും എല്ലാ ടൈമിലും നമുക്ക് നല്ല എൻക്വയറി ആയിട്ട് പോകുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ഒരു സെറ്റ് മുണ്ട്. നോക്കി നല്ല ഭംഗിയുള്ള അടിപൊളി സെറ്റ് മുണ്ട്, നല്ല രസമാണ് കേട്ടോ. ഇത് നിങ്ങൾ ഉടുത്തിരിക്കുന്ന കാണാനായിരിക്കും ഒന്നുകൂടി ഭംഗി. കാരണം ശരിക്കും അതിൻ്റെ ഒരു ഫീല് നോക്കി നന്നായിട്ടാണ് കേട്ടോ. ഡിജിറ്റൽ വർക്ക് പോലെയാണ് ഇതിന്റെ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഹൈലൈറ്റ് എടുത്തു പറയേണ്ട ഒരു ഐറ്റാണ് കേട്ടോ ഇത്. ഇതൊക്കെ നമ്മൾ ഏകദേശം ഒരു 1500 പീസ് നമ്മൾ ഒരു 10 ദിവസം കൊണ്ട് വിറ്റൊരു ഐറ്റാണ് ഈ സാധനം. ഇതാ പിന്നെ അതേപോലെ തന്നെ എംബ്രോയിഡറി വരുന്ന ഒരു ഐറ്റം. വിഷു ആയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമെന്ന് തന്നെ എനിക്ക് അറിയത്തില്ല. കാരണം നമ്മളെ തിരക്കിൻ്റെ ഇടയിലൊന്നും കുറേ മെസ്സേജ് ഓൺലൈനൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ആ സമയത്ത് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും തോന്നരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ കാണുന്നതൊക്കെ നിങ്ങളൊന്ന് നോട്ടീസ് ചെയ്ത് വെക്കുക. എടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ എടുക്കുക കേട്ടോ. ഇതൊക്കെ പുതിയ പുതിയ ഡിസൈൻസ് നമ്മൾ പുതിയ പുതിയത് നമ്മൾ ഇറക്കാൻ പറ്റുന്ന മാക്സിമം നമ്മുടെ ചാനലിൽ എന്തായാലും നമ്മൾ കാണിക്കാറുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കാണിച്ച സാരിയാണ്, കളറിൽ വരുന്ന ലൈറ്റാണ് കേട്ടോ. ഇത് കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു ക്ലാസി ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഇതാ ഇതാ നോക്കി എങ്ങനെയുണ്ട് ചേച്ചി? സൂപ്പറായുണ്ടോ സാരി? കൊണ്ടുപോകുന്നുണ്ടോ?
ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. എനിക്ക് എടുക്കാൻ പറ്റില്ല. എനിക്ക് എടുക്കാൻ പറ്റില്ല ഈ കളർ കളർ.
കൊടുക്കാൻ പറ്റില്ലേ? ഇന്ന് നമുക്ക് നല്ല ലൈറ്റ് ഷെയ്ഡ് നോക്കേ ചേച്ചി. ഇപ്പൊ നമ്മളിപ്പോ ഏതാ നോക്കട്ടെ.
എടുത്തല്ലോ.
എടുത്തോ?
പിന്നെ
ഇതാ ഈ കളർ നല്ലതാണ്.
അല്ല, മൂന്നെണ്ണം എടുത്തു.
ആ, ഇത് കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ കളർ എങ്ങനെയുണ്ട്?
ആ, ആഷ് കളറിൽ വെക്കാം.
നല്ല കളറല്ലേ? ആ, നല്ല അടിപൊളി സാരിയാണ് ചേച്ചി. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. തുണി എങ്ങനെയുണ്ട്?
ആ, അതാണ് എനിക്ക് പറ്റാത്തത്.
എന്താ
എനിക്ക് മറ്റേ സോഫ്റ്റ് പോലെ ഇരിക്കും.
ഇതൊക്കെ
എടുത്തിട്ടുണ്ട് മൂന്നെണ്ണം.
ചേച്ചി പ്രായമായതുകൊണ്ടാ.
ആ, അതൊക്കെ ചെറുപ്പക്കാര് എടുക്കാം.
ചെറുപ്പക്കാർക്ക് പറ്റിയുള്ള സാരി കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ ഇത് അടുത്തത് ഇതാ ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കണ്ടില്ലേ? നല്ല സോഫ്റ്റ് ആണ്. അതുപോലെ തന്നെ വർക്കൊക്കെ കണ്ടില്ലേ?
ഉം.
ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞു തരുന്നത്, നിങ്ങൾക്ക് തുണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇതാ
ഉം. ഉം.
ഇതാ കണ്ടില്ലേ?
സാരിയാണ്.
എടുത്തു തരാം, എടുത്തു തരാം. അതെന്തായാലും ചേച്ചി എടുത്തു തരും കേട്ടോ.
ആ, ഉം.
ഇതാ അടുത്തത് നോക്കി, നല്ല ഭംഗിയുള്ള സാരി നോക്കി. അടുത്തത് ഇതാ നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ ഒരു സാരി കാണാൻ? അതൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ് കേട്ടോ. അതൊക്കെ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്താ നല്ല ഭംഗിയുണ്ട്. ഞാൻ അടുത്തൊരു കളർ കോമ്പിനേഷൻ കാണിച്ചു തരാം. എന്താ ഇതാ നോക്കി, ഇതാ അടിപൊളിയായിട്ട് ഇത് കേട്ടോ. ഇനി അടുത്ത കളർ നന്നായിട്ടുണ്ടല്ലേ, നല്ല നല്ല അടിപൊളി കളറായിട്ട് എടുത്ത് കാണിക്കും ഈ കളറൊക്കെ. ഇതാ അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് കേട്ടോ. മെറ്റീരിയൽ സോഫ്റ്റും ഉണ്ട്, നിങ്ങൾക്ക് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒതുങ്ങി കിടക്കും, അങ്ങനെ ഒരു പേടിയേ വേണ്ട. ഇതിന്റെ വില ടാഗ് കാണാനും ഇല്ലല്ലോ പൊതുവായിട്ട്, വില പറയാൻ വെച്ചത്. ആ ഇതിന്റെ വില എവിടെ കാണാൻ കിട്ടുന്നില്ല പറയാം. ചേച്ചി ഇതിന്റെ വില എത്ര ചേച്ചി വരുന്നത്? 890 രൂപയാണ് കേട്ടോ ഈ ഒരു സാരിയുടെ വില വരുന്നത്. വലിയ വിലയും വരുന്നില്ല, ഉടുത്ത് കഴിഞ്ഞ് ഒതുങ്ങി കിടക്കുന്ന ഒരു മോഡലുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കേരള സാരീസിന്റെ ഒക്കെ ഏറ്റവും കുറേ വെറൈറ്റി സാരീസ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റം കാണിച്ചു തരാം. ഇത് കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. കോട്ടണിൽ ഇതാ നോക്കി, ഫോറസ്റ്റ് സാരിയാണ് കേട്ടോ ഇത്. ഒരു ഫോറസ്റ്റ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള കണ്ടില്ലേ, വെറൈറ്റി സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ കളർ ചേഞ്ച് ഒരുപാട് വരുന്നുണ്ട്. ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ആ കളറിൽ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഗ്രീന്, റെഡ്, ബ്ലാക്ക് അങ്ങനെ കോമ്പിനേഷനിൽ വരുന്ന ഒരുപാട് സാരീസ് വരുന്നുണ്ട്. കുറേ വെറൈറ്റി. ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ വെറൈറ്റീസ് ആണ്. ഇതാ ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ പുതിയ പുതിയ നല്ല നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ യൂണിഫോം ചോദിച്ചാലും നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ കണ്ടില്ലേ, ഇതൊക്കെ എത്ര പീസ് വേണമെങ്കിൽ നിങ്ങൾ യൂണിഫോം ചോദിച്ചോ. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഉൽപാദന വിലയിൽ തന്നെ നിങ്ങൾക്ക് സെറ്റ് മുണ്ടുകൾ തരും കേട്ടോ, യൂണിഫോം ഒക്കെ ചോദിക്കുകയാണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ എന്താ വിചിത്ര സിൽക്കിൻ്റെ ഒക്കെ ഒരുപാട് അപ്ഡേഷൻ ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്നതാണ്. അപ്പോൾ ഇതാ ഇതൊക്കെ നോക്കി, ഇതൊക്കെ സെറ്റ് മുണ്ടിന്റെ കളക്ഷനാണ്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതൊക്കെ കൂടുതൽ നമുക്ക് പോകുന്ന തെയ്യത്തിൻ്റെയൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ്. എന്താ ഈ ഒരു ഐറ്റമൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റം കൂടിയാണ്. അങ്ങനെ കുറേ വെറൈറ്റി വരുന്നുണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു എപ്പിസോഡിൽ പിന്നെ ഇതാ ഈ ഒരു ഐറ്റം, എൻ്റെ പൊന്നെ, ഇതാ എത്ര ആളുകളാണെന്നറിയോ ഈ ഒരു സാരി ചോദിക്കുന്നത്. നമ്മൾ ഒരു വീഡിയോ ഇട്ടിട്ട് ഭയങ്കര ഹിറ്റായി ആ വീഡിയോ. അതിനുശേഷം ചോദിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ സങ്കടപ്പെട്ട് നമ്മൾ ഒരുപാട് പീസ് വീണ്ടും വീണ്ടും ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ അത്. നമ്മുടെ ഒരു വീഡിയോയിൽ ഏകദേശം ഒരു പത്ത് ഈ എത്ര ഈ 2.5 ലക്ഷം, ആ 2.5 ലക്ഷം പേര് കണ്ടതാണ് ഇതിൻ്റെ ഒരു വീഡിയോ. ഇതിൻ്റെ വീഡിയോ മാത്രമായിട്ട് നല്ല എൻക്വയറി വന്ന ഒരു ഐറ്റാണ്. അതിന് കുറേ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഒരു റോസിൽ വരുന്ന ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ചെക്കഡ് വരുന്നത്, പ്ലെയിനിൽ വരുന്ന ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതാ നോക്കി എങ്ങനെ ഭഗവാൻ. ഇതാ ഇതാ കണ്ടില്ലേ, ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കിട്ടുക നോക്ക്, അടിപൊളി കളക്ഷൻ. അപ്പൊ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വേറെയും കുറേ വെറൈറ്റീസ് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്, കാരണം കുറേ സാരീസ് നമ്മൾ കാണിച്ചു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതേപോലെ തന്നെ നല്ല നല്ല പുതിയ പുതിയ സാരീസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും കേട്ടോ. Thank you.